നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ കാണുന്ന ഒരടിപൊളി പോത്തുകുട്ടൻ വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് 45,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള പോത്തുകുട്ടാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന. ഈ പോത്തുകുട്ടനുള്ള സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മുക്കം. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന മലബാറി ആടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 22,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 3 മാസം ചെനയുണ്ടെന്നാണ് തള്ളക്ക് പറഞ്ഞത്. ആവശ്യക്കാർ മാത്രം വിളിക്കുക. ഈ ആടുകളുള്ള സ്ഥലം പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്കടുത്താണ്. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇനൊരു പോത്തുകുട്ടൻ വിൽപ്പനക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വലിയ പോത്തുകുട്ടന്മാർ വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് 1,55,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടന്മാരുള്ള സ്ഥലം പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 6,500. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 16,500. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നീലി രവി ക്രോസ് പോത്തുകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 13,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.